എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വേണ്ടി എന്നാണ് ഒരു ഉത്തരം. To love and to be loved. സ്നേഹിക്കാൻ ആഗ്രഹമില്ലാത്ത ആരുണ്ട്? അതുപോലെ തന്നെ സ്നേഹിക്കപ്പെടാൻ. ചാർലി ചാപ്ലിൻ പറഞ്ഞു, എന്റെ ഉത്തമ സുഹൃത്ത് മുഖക്കണ്ണാടിയാണ്. കാരണം ഞാൻ കരഞ്ഞപ്പോഴൊന്നും അതെന്നെ നോക്കി ചിരിച്ചിട്ടില്ല. അതാകണം സത്യത്തിൽ ദാമ്പത്യം. അന്നും അയാൾ ശാന്തനായി ഉറങ്ങിപ്പോലും. വിവാഹം നിശ്ചയിച്ചവൾ ഗർഭിണിയാണ് എന്നറിഞ്ഞ രാത്രിയിൽ ശാന്തമായി ഉറങ്ങാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുകയല്ലേ? അവൻ ഉറങ്ങിയപ്പോൾ സ്വപ്നത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനോട് പറഞ്ഞു, നിന്റെ ഭാര്യയായ മറിയാമിനെ സ്വീകരിപ്പാൻ ശങ്കിക്കേണ്ട. സ്വപ്നങ്ങൾ പൊലിഞ്ഞപ്പോൾ, പ്രതീക്ഷകൾ തകർന്നപ്പോൾ അക്ഷോഭ്യനായി അരുതാത്തതൊന്നും ആലോചിക്കാതെ, അനാവശ്യമായതൊന്നും പറയാതെ, ആരെയും അപമാനിക്കാൻ ആഗ്രഹിക്കാതെ ജീവിച്ചത് കൊണ്ടായിരിക്കാം അയാൾക്ക് ശാന്തനായി അന്നും ഉറങ്ങാൻ സാധിച്ചത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും തക്കവിധത്തിൽ നമ്മുടെ ജീവിതത്തെ സ്നേഹത്തിന്റെ നിറകുടമാക്കി തീർക്കാൻ ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും നന്മ ജീവിതത്തിൽ ലഭിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.